നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
നിലമ്പൂർ അകമ്പാടം വൈലാശ്ശേരിയിലും മൂത്തേടം നമ്പൂരിപ്പൊട്ടിയിലും കാട്ടാന ഇറങ്ങി. വൈലാശ്ശേരിയിലെത്തിയ കാട്ടാനയെ നാട്ടുകാർ ഓടിച്ച് കാടുകയറ്റി. മൂത്തേടം നമ്പൂരിപ്പൊട്ടിയിലിറങ്ങിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു.
അതാ പോയി പോയി ദേ വന്നു. ദേ. അതാ പോയി പോയി ദേ വന്നു. ദേ.
കാട്ടാനകൾ ജനവാസ കേന്ദ്രങ്ങൾക്ക് സമീപമുള്ള വനമേഖലകളിൽ തമ്പടിക്കുകയാണ്. പൊക്കോട് വനമേഖലയിൽ നിന്നുമെത്തിയ കാട്ടാന വൈലാശ്ശേരി അങ്കനവാടി വഴി റോഡിലൂടെയാണ് പുലർച്ചെ നാലു മണിയോടെ എത്തിയത്. ടാപ്പിംഗ് തൊഴിലാളികൾ ഉൾപ്പെടെ പോകുന്ന വഴിയായതിനാലാണ് കാട്ടാനയെ കണ്ടത്. തുടർന്ന് അരമണിക്കൂറോളം സമയം നടത്തിയ ശ്രമത്തിലാണ് കാട്ടാനയെ സമീപത്തെ വനമേഖലയിലേക്ക് കടത്തിവിട്ടത്. News bureau, Nilambur.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.